നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമ്മൾ ഇപ്പോൾ ഉള്ളത് എറണാകുളത്തപ്പൻ ശിവക്ഷേത്രത്തിലുള്ള ഹനുമാൻ കോവിലാണ്. നമ്മുടെ കൂടെ ഉള്ളത് രമണി മാമ ആണ്. If you have come to Hanuman temple, you would have seen him sitting here and reading Sundarakandam.
നമസ്കാരം. നമസ്കാരം.
അതുകൂടാണ്ട് Mama is an exponent in Bhagavatam, Ramayanam, Narayaneeyam and Devi Mahatmyam. അപ്പോൾ അങ്ങ് എത്ര കൊല്ലായി വായന തുടങ്ങിയിട്ട്?
ഞാൻ ഈ പാരായണത്തിൻ്റെ രംഗത്ത് ഏകദേശം ഒരു 40 കൊല്ലത്തിൻ്റെ അടുത്തായി.
ആണല്ലേ?
40, 40 വയ്ക്കാം, 39 or something.
ഉപയോഗിക്കാം.
40.
And നമ്മുടെ മുംബൈ നാരായൺജി ഒക്കെ വരുമ്പോ അങ്ങേരുടെ കൂടെ ഇരുന്ന് ഭാഗവതമൊക്കെ വായിക്കണ കണ്ടിട്ടുണ്ട്.
ഓ, എല്ലാവരെയൊക്കെ ഒരുമാതിരി എല്ലാ ഭാഗവതാചാര്യന്മാരെ അറിയാം. അവരുടെ സദസ്സിലേക്ക്, അവർ സപ്താഹം നടത്തുന്ന സദസ്സിലേക്ക് പോകുമ്പോൾ രണ്ടധ്യായം വായിച്ചിട്ട് പോകും രമണി എന്ന് പറയും. അപ്പം ഞാൻ വായിക്കും.
And you have a lot of speed and സ്ഫുടത.
Thank you, by Lord's grace, that's all.
അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് സുന്ദരകാണ്ഡത്തിനെ കുറിച്ച് ചോദിക്കാനും പിന്നെ ദേവി മഹാത്മ്യത്തിനെ കുറിച്ച് ചോദിക്കാനാണ്.
Oh, okay okay, പറയാം.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം.
ഓ, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയും.
ഓക്കെ. ഇവിടെ ഇപ്പോൾ ഇദ്ദേഹം ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ സുന്ദരകാണ്ഡം വായിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇവിടെ ഭക്തർക്ക് വേണ്ടിയിട്ട്
ഇവിടെ മേശാന്തി ആർക്കെങ്കിലും എന്തെങ്കിലും അവരുടെ ആവശ്യങ്ങൾ നടന്ന് നിറവേറാനായിട്ട് പരിഹാരമായിട്ട് പറയും. അപ്പോൾ സുന്ദരകാണ്ഡം വായിക്കാനായിട്ട് അദ്ദേഹം നിർദ്ദേശിക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ ഇവിടെ ഓഫീസിൽ അന്വേഷിക്കാൻ എന്നെ വിളിച്ച് പറയും. അങ്ങനെ ഞാനിവിടെ വന്ന് എൻ്റെ ഒഴിവനുസരിച്ച് ഇപ്പോൾ സപ്താഹത്തിനൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ വരാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞുള്ള ഒരു ഡേറ്റ് കൊടുക്കും, ഇവിടെ വന്ന് വായിക്കും. ഇതിപ്പോൾ ഇന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും മേശാന്തി 6 മാസത്തേക്ക് മാസത്തിൽ 2 പ്രാവശ്യം വായിക്കാൻ പറഞ്ഞിരിക്കുക സുന്ദരകാണ്ഡം.
വായിക്കണം സുന്ദരകാണ്ഡം. ഈ സുന്ദരകാണ്ഡം എന്തിനാണ് വായിക്കണത്?
ആക്ച്വലി ഒരു കാമ്യാർത്ഥമായിട്ട്, അതായത് നമ്മുടെ പല വിധത്തിലുള്ള നല്ല രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും പല കാര്യങ്ങളും നടക്കാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് മക്കളുടെ വിവാഹം നടക്കാൻ ബുദ്ധിമുട്ട്, താമസം, അങ്ങനെ വരുമ്പോൾ അതിന് സുന്ദരകാണ്ഡം വായിക്കും. ജോലി ലഭിക്കാൻ, വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നത ഇതിലേക്ക് എത്താൻ, പരീക്ഷാ വിജയം, അതുമാതിരി കോടതിയിൽ കേസ് വിജയിക്കാൻ, അങ്ങനെ എല്ലാത്തിനും ഏത് ആഗ്രഹങ്ങൾക്കും ആഞ്ജനേയ സ്വാമിയെ പ്രീതിപ്പെടുത്തലാണ് ഈ സുന്ദരകാണ്ഡത്തിൻ്റെ പ്രത്യേകത. സുന്ദരകാണ്ഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമായണത്തിൽ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം, ഇങ്ങനെ 7 കാണ്ഡങ്ങളാണ്. അതിൽ ഇതിന് മാത്രം സുന്ദരകാണ്ഡം എന്നാണ് പേര് കൊടുത്തത്.
രാമചന്ദ്രസ്വാമിയുടെ ബാല്യകാലത്തുള്ള അദ്ദേഹത്തിൻ്റെ ആ ചരിത്രം മുഴുവൻ ബാലകാണ്ഡം എന്ന് പറയും. പിന്നീട് അയോധ്യയിൽ അഭിഷേകത്തിന് പുറപ്പെടുന്നത് അത് മുടങ്ങിപ്പോകുന്നതും പിന്നെയുള്ള ആ കാര്യങ്ങളെല്ലാം അങ്ങനെ അത് അയോധ്യാകാണ്ഡം. പിന്നെ കാട്ടിലേക്ക് പോകുമ്പോൾ അത് ആരണ്യകാണ്ഡം. ആരണ്യം എന്ന് വെച്ചാൽ കാട്. പിന്നെ കിഷ്കിന്ധയിലെത്തി സുഗ്രീവൻ ആഞ്ജനേയ സ്വാമി കാണുമ്പോൾ അത് കിഷ്കിന്ധാകാണ്ഡം. ഇതിന് മാത്രം സുന്ദരകാണ്ഡം എന്ന് പറയും. കാരണം ഏറ്റവും രാമായണത്തിലെ ഏറ്റവും സുന്ദരമായ വളരെ ഭംഗി മനോഹരമായിട്ടുള്ള ഒരു ഭാഗം സുന്ദരകാണ്ഡം. സുന്ദരം എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ദൂതൻ എന്നുള്ള ഒരർത്ഥമുണ്ട്. പക്ഷേ എങ്കിലും സാമാന്യമായിട്ട് വരുമ്പോൾ സുന്ദരമായിട്ടുള്ള ഏറ്റവും, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഞ്ജനേയ സ്വാമി സീതാദേവിയെ അന്വേഷിച്ച് ഇവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് ലങ്കയിൽ ചെന്ന് ലാൻഡ് ചെയ്ത് സീതയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പിന്നീട് ലങ്കാ നഗരി മുഴുവൻ ദഹിപ്പിച്ച് തിരിച്ചു വന്ന് പ്രഭുവിനോട് ഇതേവരുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്ന വരെയുള്ള ഭാഗം സുന്ദരകാണ്ഡം. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഭാഗം. ആഞ്ജനേയ സ്വാമിയുടെ പ്രഭാവം മുഴുവൻ അതിൽ കാണിക്കുന്നു. അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം അത് പല ആഞ്ജനേയ സ്വാമിയുടെ പ്രീതിക്ക് വേണ്ടിയിട്ടും എല്ലാത്തിനും കൂടി അത് സുന്ദരകാണ്ഡ പാരായണം നടത്താറുണ്ട്. അതിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് പാരായണത്തിൻ്റെ രീതി.
ഇപ്പോൾ അങ്ങനെ അടുത്ത് പറഞ്ഞാൽ if they are not able to read it themselves, അങ്ങ് വായിച്ചു കൊടുക്കും, വായിച്ചു കൊടുക്കും
വന്ന് അവർക്ക് വേണ്ടി നമ്മൾ അവരുടെ പേര് നക്ഷത്രവും പറഞ്ഞ് സങ്കല്പം ചെയ്ത് അവർക്ക് വേണ്ടി വായി.
ചെയ്തിട്ട് വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, മെയിൻലി അബൌട്ട് ദേവി മാഹാത്മ്യം. ഈ ദേവി മഹാത്മ്യത്തിന് ഉള്ള കുറിച്ചും അത് എങ്ങനെയാ പാരായണം ചെയ്യണേ അതിനെക്കുറിച്ചും ഒന്ന് പറഞ്ഞു തരണമായിരുന്നു.
ദേവി മാഹാത്മ്യം എന്ന് പറയുന്നത് അത് മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു 13 അധ്യായങ്ങളാണ് ദേവി മാഹാത്മ്യം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അതിന് സപ്തശതി എന്നാണ് പേര്. സപ്തെന്ന് വെച്ചാൽ 7, ശതി എന്ന് വെച്ചാൽ 100. 700 മന്ത്രങ്ങളാണ് ആ 13 അധ്യായത്തിലും കൂടിയുള്ളത്. അതുകൊണ്ട് അതിന് സപ്തശതി എന്നുള്ള പേര്. അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല ദുരിതങ്ങൾ, കഷ്ടങ്ങൾ, അതുപോലെ ആഗ്രഹ നിവൃത്തി, ഇതിനെല്ലാത്തിനും ദേവി മാഹാത്മ്യം പാരായണം വയ്ക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മാർക്കണ്ഡേയ പുരാണത്തിൽ 13 അധ്യായം, അത് ശ്ലോകങ്ങളായിട്ടാണെങ്കിലും അതിന് മന്ത്രത്തിൻ്റെ ഒരു മന്ത്രത്തിന് എന്ത് വിലയുണ്ടോ അതേമാതിരിയാണ് അതിനും വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് 700 മന്ത്രങ്ങൾ നിങ്ങൾ ശ്ലോകം എണ്ണി നോക്കിക്കഴിഞ്ഞാൽ 700 കാണില്ല. പക്ഷെ എങ്ങനെ 700 ആക്കിയെന്ന് കഴിഞ്ഞാൽ അതിൽ മാർക്കണ്ഡേയ ഉവാച, ഋഷിരുവാച, ദേവ്യുവാച, മഹിഷ ഉവാച എന്ന് അതൊക്കെ ഓരോ മന്ത്രങ്ങളായിട്ട് കണക്കാക്കി. ചില സ്ഥലത്ത് അര ശ്ലോകമേ ഉണ്ടാവുള്ളൂ, അതും മന്ത്രം അതിൽ എണ്ണം കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ 700 മന്ത്രങ്ങളാണ് അതിലുള്ളത്. അത് പലരും നിത്യപാരായണത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് ദേവീ മാഹാത്മ്യം വായിക്കാറ് പതിവുണ്ട്, പതിവായിട്ട് വായിക്കുന്നുണ്ട്. അതിൻ്റെ വായിക്കുന്നതിൻ്റെ ക്രമം പറയുകയാണെങ്കിൽ ആ ദേവീ മാഹാത്മ്യം 13 അധ്യായം തുടങ്ങുന്നതിന് മുമ്പ് ആ ഗ്രന്ഥം നോക്കിയാൽ കാണാം, അതിൽ ദേവീ കവചം എന്ന ഒരു ഐറ്റം കാണും, കവചസ്തോത്രം. പിന്നെ അത് കഴിഞ്ഞാൽ അർഗളാസ്തോത്രം എന്നും പറഞ്ഞൊന്ന് കാണും. പിന്നെ അത് കഴിഞ്ഞ് കീലകസ്തോത്രം. ഈ മൂന്നും വായിച്ചതിന് ശേഷം വേണം 13 അധ്യായം വായിക്കാൻ. ആ 13 അധ്യായം കഴിഞ്ഞാൽ ഒടുവിൽ രഹസ്യത്രയെന്നും പറഞ്ഞൊരു 3 ചെറിയ ചാപ്റ്റർ കാണും. അതും കൂടി വായിച്ചാലേ ഇത് പൂർണ്ണമാകും. പിന്നെയുള്ളത് അതിൽ മൂലമന്ത്രം ജപമുണ്ട്. അപ്പോൾ സാധാരണ സ്ത്രീകൾ ജപിക്കുകയാണെങ്കിൽ ആ മൂലമന്ത്രം ജപിക്കാറില്ല, അത് ഉപദേശം ഒക്കെ വേണം എന്നുള്ള ഇതിൽ ഉണ്ട്. പുരുഷന്മാർ മാത്രമേ ജപിക്കാറുള്ളൂ. അപ്പോൾ സാധാരണഗതിയിൽ എല്ലാവർക്കും വായിക്കാവുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ കവച സ്തോത്രം, അർഗള സ്തോത്രം, കീലക സ്തോത്രം, അത് കഴിഞ്ഞ് 13 അധ്യായം. അത് കഴിയുമ്പോൾ 13 അധ്യായം വായിച്ചു കഴിഞ്ഞാൽ രഹസ്യത്രയം എന്നുള്ള ഇതും കൂടി വായിക്കും. ഇനി ഇത് തന്നെ ഈ ദേവി മാഹാത്മ്യം ഈ പറഞ്ഞ രീതിയിൽ അധികം സ്പീഡില്ലാതെ സാധാരണ ഒരു ആവറേജ് സ്പീഡിൽ വായിക്കുകയാണെങ്കിൽ ഒരു 2 തൊട്ട് 2.5 മണിക്കൂർ നമ്മളതിന് മാറ്റിവെക്കണം. അപ്പം അതുകൊണ്ട് ഋഷീശ്വരന്മാർ ആ വായിക്കുന്നതിന് 3 ഓപ്ഷൻസ് വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഈ കവചം തുടങ്ങി കവചം സ്തോത്രം, അർഗള സ്തോത്രം, കീലക സ്തോത്രം, അതിന് 13 അധ്യായം, പിന്നെ രഹസ്യത്രയം, ഇത്രയും ഒറ്റ സ്ട്രെച്ചിൽ വായിച്ചു തീർക്കും. അത് ഫസ്റ്റ് ഓപ്ഷൻ. അത് നമ്മുടെ ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ നമുക്കത് മുഴുവൻ അത്രയും 2 മണിക്കൂർ 2.5 മണിക്കൂർ സ്പെയർ ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ ഋഷിമാരതിന് വേറെ ഒരു ഓപ്ഷൻ വെച്ചു, 3 ദിവസം കൊണ്ട് വായിക്കാം.
3 ദിവസം കൊണ്ട് ഒരാവർത്തി തീർക്കുക. അപ്പോൾ 3 ദിവസം എന്ന് പറയുമ്പോൾ ആദ്യത്തെ ദിവസം ഈ കവചം, അർഗളം, കീലകം, അതിൻ്റെ കൂടെ ഒന്നാമത്തെ അധ്യായം മാത്രം. അതിന് പ്രഥമ ചരിത്രം എന്ന് പറയും ഒന്നാമത്തെ അധ്യായം. രണ്ടാമത്തെ ദിവസം അതിൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പോൾ പിന്നെ കവചവും അർഗളവും കീലകവും ഒന്നും അന്ന് വായിക്കണ്ട. അന്ന് 2, 3, 4 അധ്യായങ്ങൾ മാത്രം. അതിന് മധ്യമ ചരിത്രം എന്ന് പറയും. മൂന്നാം ദിവസം അഞ്ചാമത്തെ അധ്യായം മുതൽ 4 വരെ കഴിഞ്ഞല്ലോ രണ്ടാമത്തെ ദിവസം. 5, 6, 7, 8, 9, 10, 11, 12, 13 പ്ലസ് രഹസ്യത്രയം.
ഈ രഹസ്യത്രയം പക്ഷെ സ്ത്രീകൾ വായിക്കുകയാണെങ്കിൽ പറയണ്ട അല്ലേ?
അല്ല, രഹസ്യത്രയം വായിക്കാം, അത് സ്തോത്രമാണ്, കുഴപ്പമില്ല. പക്ഷെ അത് സാധാരണ ഒച്ചയിൽ വായിക്കാറില്ല ആ രഹസ്യത്രയം. പേര് തന്നെ രഹസ്യത്രയം എന്ന് 3 ചാപ്റ്റർ. അത് ഇത്തിരി പതുക്കിയേ വായിക്കാറുള്ളൂ, അല്ലാതെ ഒച്ചയിൽ വായിക്കാറില്ല. അപ്പോൾ സെക്കൻഡ് ഓപ്ഷൻ അത്. പിന്നെ തേർഡ് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അത് എല്ലാവർക്കും സ്വീകാര്യമാണ്. ഏത് തിരക്കേറിയ ജീവിതത്തിലും നമുക്ക് രാവിലെ ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ മതി. അത് ഞായറാഴ്ച സൺഡേ തുടങ്ങി ശനിയാഴ്ച സമാപിപ്പിക്കാം.
സൺഡേ തുടങ്ങാൻ പാടുള്ളൂ,
സൺഡേ തുടങ്ങി, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വെച്ചിരിക്കുന്നത്.
മൺഡേ അല്ല, സൺഡേ തന്നെ തുടങ്ങും.
അല്ല, സൺഡേ തുടങ്ങി സാറ്റർഡേ അവസാനിപ്പിക്കും.
ഓ
7 ദിവസമായിട്ട് വായിക്കും. സൺഡേ തുടങ്ങി സാറ്റർഡേ. അപ്പോൾ സൺഡേ വായിക്കുമ്പോൾ ഈ കവചസ്തോത്രം, അർഗ്ലാസ്തോത്രം, കീലകസ്തോത്രം വായിച്ച് ഒന്നാമത്തെ അധ്യായം മാത്രം. Half an hour is more than enough. നിങ്ങൾ ഫ്ലുവൻ്റ് ആയിക്കഴിഞ്ഞാൽ, ഫ്ലുവൻസി വന്നു കഴിഞ്ഞാൽ അരമണിക്കൂർ മതി. രണ്ടാമത്തെ ദിവസം, that is Monday, രണ്ടാമത്തെ അധ്യായവും മൂന്നാമത്തെ അധ്യായവും മാത്രം.
ഓ
Next is Tuesday. Tuesday നാലാമത്തെ അധ്യായം മാത്രം. Then Wednesday 5, 6, 7, 8, 4 അധ്യായം. Then Thursday 9ഉം 10ഉം മാത്രം. ഫ്ലുവൻ്റ് ആയിക്കഴിഞ്ഞാൽ അതിന് രണ്ടിനും കൂടി 10 minutes is enough. Then Friday ആണ് അതിൽ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററായിട്ട് വരുന്നത് നാരായണീ സ്തുതി എന്ന് പറയും. അതിലാണ് ഈ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തേ, എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ദേവിയെ സ്തുതിക്കുന്ന ആ ശ്ലോകം ആ ചാപ്റ്ററിലാണ് വരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച സ്തുതി മാത്രം, 11-ാമത്തെ ചാപ്റ്റർ.
അടുത്ത ശനിയാഴ്ചയായി ലാസ്റ്റ് ഡേ, ശനിയാഴ്ച 12ഉം 13ഉം അധ്യായം വായിച്ച് രഹസ്യത്രയവും വായിക്കും. അപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട്, ഞായറാഴ്ച തൊട്ട് ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളെ കൊണ്ട് ഒരാവർത്തി ദേവി മാഹാത്മ്യം വായിച്ചു തീരും. അത് എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള ഒരിതാണ്. കാരണം അധികം സമയം നമ്മൾ ചെലവഴിക്കണ്ട. പിന്നെ അത് എപ്പോൾ വായിക്കൽ എന്നൊക്കെ ഒരു സംശയം വരും. സാധാരണഗതിയിൽ രാവിലെ നമ്മൾ ഒരു ഫ്രഷ് മൈൻഡൊക്കെ ആയിട്ടിരിക്കുക, രാവിലെ നല്ല രാത്രി സൗണ്ട് സ്ലീപ്പൊക്കെ കഴിഞ്ഞ് രാവിലെ എണീറ്റ് കുളിച്ച് നമ്മുടെ വിളക്കൊളുത്തി എല്ലാം അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പോയി കഴിഞ്ഞ് വന്ന് ഒരു അരമണിക്കൂർ ഇതിരുന്ന് വായിക്കുക, വളരെ വിശേഷം. Then evening സന്ധ്യാസമയത്ത് നമ്മൾ വീട്ടു ജോലിയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായതിനു ശേഷം ഇരുന്ന് കൈയും കാലും മുഖം കഴുകിയിരുന്ന് വായിക്കുക. പിന്നെ അനദർ ഒരു ഇതുള്ളത്, എപ്പോൾ നമ്മൾ സ്വസ്ഥമാവുന്നോ അപ്പോൾ ഇരുന്ന് വായിക്കുന്നതിനും കുഴപ്പമില്ല. ഇപ്പം എൻ്റെ അടുത്ത് പലരും ചോദിക്കും, ഭാഗവതം സന്ധ്യയ്ക്ക് ശേഷം വായിക്കാമോ എന്ന് ചോദിക്കും. ശ്രീമദ് ഭാഗവതം ഒരു തെറ്റുമില്ല, ബട്ട് അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. ഭാഗവതം, ശ്രീമദ് ഭാഗവതം സപ്താഹമായിട്ട് വായിക്കുകയാണെങ്കിൽ, 7 ദിവസമായിട്ട് വായിക്കുകയാണെങ്കിൽ ആ സൂര്യോദയം ആരഭ്യ എന്നൊരു പ്രമാണമുണ്ട്. സൂര്യോദയത്തിന് ആരംഭിച്ച് സൂര്യാസ്തമനത്തിന് നിർത്തണം. നിത്യപാരായണം ഡെയിലി ഒരധ്യായം വായിക്കുകയാണെങ്കിൽ എപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ മനസ്സ് ഫ്രീ ആവുന്നുവോ, എപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് വായിക്കാൻ തുടങ്ങിയാൽ അപ്പോഴൊക്കെ വായിക്കുന്നതിന് കുഴപ്പം. അതുപോലെ ദേവീ മാഹാത്മ്യവും ദിവസം രാവിലെ പാരായണം ചെയ്യുകയാണെങ്കിൽ വിശേഷം, സന്ധ്യയ്ക്ക് പാരായണം ചെയ്ത് വിശേഷം. ഇനിയല്ല രാവിലെ വീട്ടിൽ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നു, കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നു എന്നൊക്കെ വരുമ്പോൾ രാവിലെ ഇതിന് സമയം മാറ്റി വെച്ചാൽ ചിലപ്പോൾ അമ്മമാർക്ക് കിട്ടിയെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ അതിന് ശേഷം നമ്മൾ ഫ്രീ ആയിക്കഴിഞ്ഞാൽ കൈയും കാലും മുഖം കഴുകിയിരുന്ന് വായിക്കുന്നതിനും വിരോധമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു 3 ഓപ്ഷനാണ് ദേവീ മാഹാത്മ്യ പാരായണത്തിന് ഉള്ളത്.
ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ദിവസവും വന്നിട്ട് ഇങ്ങനെ 7 ദിവസം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് ചൊല്ലുക, 3 ദിവസം കൊണ്ട് ചൊല്ലുക, 7 ദിവസം കൊണ്ട് ചൊല്ലുക, ഈ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും whichever way you are doing it, ഇത് കഴിഞ്ഞ് നൈവേദ്യം ചെയ്ത് ദീപാരാധന കാണിക്കണമെന്നുണ്ടോ?
അത് പൂജ, അത് നമ്മുടെ മനസ്സിൻ്റെ ഇത്. നമുക്ക് എന്തെങ്കിലും ദേവിക്ക് സമർപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ സമർപ്പിക്കാം. ദേവിയുടെ പടത്തിന് മുമ്പിൽ ഏതെങ്കിലും വിളക്കൊളുത്തി വെച്ചിട്ടായിരിക്കും നമ്മൾ വായിക്കുന്നത്. എന്തെങ്കിലും വല്ല ഫ്രൂട്ട്സോ വല്ലതും ദേവിക്ക് ആണെന്ന് പറഞ്ഞ് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് അത് സമർപ്പിക്കുന്നതിൽ തെറ്റില്ല. ഇനി സമർപ്പിച്ചില്ല എന്നുള്ളതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. പൂജയായിട്ട് ചെയ്ത് ഇത് വായിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. പൂജ ചെയ്ത് വായിക്കുന്നു, ദേവിയെ പൂജിച്ച് ആവാഹിച്ച് വിളക്കിലിരുത്തി എന്നിട്ട് ഇരുന്ന് വായിക്കുക. ഇപ്പോൾ നമ്മൾ ഭഗവത് സേവയൊക്കെ നടത്തുന്ന ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന ദേവിയെ ആവാഹിച്ച് പൂജ ചെയ്ത് ദേവീ മാഹാത്മ്യം കൊണ്ട് പുഷ്പാഞ്ജലി അങ്ങനെയൊക്കെ പതിവുണ്ട്. അതിന് ആവുമ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നിവേദ്യം വേണം, കടുംപായസമൊക്കെ നിവേദ്യം. നിത്യപാരായണത്തിന് എന്തെങ്കിലും വല്ല പഴമോ ആപ്പിളോ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് സമർപ്പിക്കുക ധാരാളം. ഒരാവർത്തി കഴിയുമ്പോൾ ഇത്രയേ ഉള്ളൂ.
ഒരാവർത്തി കഴിയുമ്പോൾ എന്ന് ഉദ്ദേശിച്ചത്
ഒറ്റ ദിവസം വായിക്കുകയാണെങ്കിൽ അന്നത്തെ ആവർത്തി കഴിയുമ്പോൾ 3 days ആകുമ്പോൾ ആ ലാസ്റ്റ് ഡേ, 7 days ആകുമ്പോൾ last.
ലാസ്റ്റ് ഡേ, 7 days ആവുമ്പോൾ last day. Okay, not every day.
അങ്ങനെ
7 days വായിക്കുകയാണെങ്കിൽ
എവറി ഡേ ചെയ്യുന്നതിനും തെറ്റില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്താലും എന്ത് ദേവിക്ക് സമർപ്പിച്ചാലും വളരെ ചെറുതാണ് സമർപ്പിക്കുന്നതെങ്കിലും നമ്മുടെ ഭാവത്തിനെയാണ് ദേവി സ്വീകരിക്കുന്നത്. അത് ഭാഗവതത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. നമ്മൾ ഭക്തിയോടുകൂടി എന്ത് സമർപ്പിക്കുന്നോ അത് ആ ഭക്തിയാണ് ദേവിയായാലും ദേവനായാലും സ്വീകരിക്കുന്നത്. എനിക്ക് അറിയാവുന്നത് പറഞ്ഞു തന്നു, അത്രയേ ഉള്ളൂ. ഞാൻ വാസ്തവത്തിൽ പറയുകയാണെങ്കിൽ ഈ പാരായണത്തിൻ്റെ എൻ്റെ തുടക്കം ഒരു 40 years back ദേവി മാഹാത്മ്യത്തിൽ നിന്നാണ് തുടങ്ങണം. അതിനുശേഷമാണ് പിന്നീട് ഭാഗവതം, രാമായണം, ഓരോ പുരാണങ്ങൾ, പല പുരാണങ്ങളും ഞാൻ വായിച്ചു കഴിഞ്ഞു. അത് ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം, അത്രയേ ഉള്ളൂ. ഇവിടെ കുറേ കാലമായിട്ട് ഈ ഹനുമാൻ കോവിലിൽ പലർക്ക് വേണ്ടി ഞാനിവിടെ, അതിനെ അറിയാമല്ലോ, ഞാൻ പലർക്ക് വേണ്ടിയും ഇവിടെ സുന്ദരകാണ്ഡം, രാമനവമി കാലത്ത് ഫുൾ രാമായണം പാരായണം അത് നടത്തിക്കൊണ്ടുവരുന്ന ഭഗവാന്റെ അനുഗ്രഹം, അത്രയേ ഉള്ളൂ. ഭഗവാൻ
ഇത്രയൊക്കെ പറഞ്ഞു തന്നതിന് വളരെ നന്ദി. Thank you.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ദേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം.
ഈശ്വര ഭഗവാനെ.
നന്നായിരുന്നു, സൗഖ്യമായിരുന്നു.